പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഷാർജ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഇൻഡിഗോ ഫ്ലൈറ്റിനകത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. നാട്ടിലേക്ക് പുറപ്പെടാനായിട്ട് യാത്രക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു. താഴെ ലഗേജും കാര്യങ്ങളൊക്കെ ലോഡ് ചെയ്യുന്നത് കാണാം. ഷാർജ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും trivandrum വരെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുള്ള ചെറിയ വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. സൈഡ് സീറ്റിലിരിക്കുന്നതിനെ കൊണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഞാൻ പിന്നെ flight യാത്രയൊക്കെ ചെയ്യുമ്പോൾ സൈഡ് സീറ്റ് മാത്രമാണ് സെലക്ട് ചെയ്യുക. കാരണം അങ്ങനെ പോകാനാണ് എനിക്കിഷ്ടം. ഒരുപാട് പേർക്ക് അതായിരിക്കും ഇഷ്ടം. പിന്നെ ചില സമയത്ത് ടിക്കറ്റിൻ്റെ വിഷയങ്ങൾ കൊണ്ട് സൈഡ് സീറ്റൊന്നും കിട്ടാറില്ല, കിട്ടുന്നതിലങ്ങ് കയറിപ്പോവും. flight പുറപ്പെടുന്നതിന് മുന്നേ ഉള്ള സേഫ്റ്റി കാര്യങ്ങളൊക്കെ എയർ ഹോസ്റ്റസ് യാത്രക്കാർക്ക് വിവരിച്ചു കൊടുക്കുന്നു. ഷാർജ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ flight ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. ടേക്ക് ഓഫിങ് സമയത്തുള്ള ആ ഒരു റണ്ണിങ് കറക്റ്റ് ഷൂട്ട് ചെയ്തത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അതിനെക്കൊണ്ട് ആ ഒരു ഭാഗം ഇല്ല. കറക്റ്റായിട്ടും ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷമുള്ള ഒരു സംഭവം മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എയർപോർട്ടിൻ്റെ തൊട്ട് മുകളിൽ flight നിൽക്കുവാണ്. ഷാർജയോട് വിട പറഞ്ഞ് നമ്മളങ്ങനെ ഇന്ത്യയിലേക്ക് യാത്ര തുടരുന്നു. താഴത്തെ റോഡുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ലൈറ്റുകളൊക്കെയാണ് നമ്മളീ കാണുന്നത്. ഈ രാത്രിയിൽ flight ലാൻഡ് ചെയ്യുന്ന സമയത്തും ഇതേപോലെ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയാണിത്. ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഇത്. അത്രയ്ക്കും മനോഹരമാണ് ആകാശ കാഴ്ച. ഈ നൈറ്റ് അവസാനിച്ച് മറ്റൊരു ഡേയിലേക്ക് നേരം വെളുക്കുമ്പോൾ നമ്മൾ ഇന്ത്യയുടെ വാന അതിർത്തിയിലായിരിക്കും. അപ്പോൾ ഈ നൈറ്റിന് വിട. കുറച്ചു നേരം ഉറങ്ങിയതിന് ശേഷം നല്ല ലൈറ്റ് അടിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ നല്ല വിശാലമായിട്ട് കിടക്കുന്ന ആകാശ കാഴ്ചകളാണ്. നീല ആകാശത്തിൻ്റെ ഇടയിലായിട്ട് മേഘങ്ങൾക്കിടയിലൂടെ നമ്മുടെ flight ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുവാണ്. മേഘങ്ങൾക്കിടയിലൂടെ താഴോട്ട് നോക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിയുന്നില്ല. മൊത്തത്തിൽ ഒരു പുകമറ മാത്രമേ ഉള്ളൂ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏത് സ്ഥലത്തൂടെയാണ് പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. മനോഹരമായ ആകാശ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് മറ്റൊരു flight ദൂരെയായിട്ട് നമ്മളെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാനുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു.
Okay. Anything else? That'll be 150 rupees, sir. 150 rupees.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ മുന്നിലേക്ക് ചെറിയ രീതിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം നമ്മൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇവിടെ trivandrum ലാൻഡ് ചെയ്യും. താഴെയായിട്ട് കാണുന്നത് മൊത്തവും കൃഷിയിടങ്ങളും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. എന്തായാലും ഫ്ലൈറ്റിലിരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു അടിപൊളി മനോഹരമായ കാഴ്ചയാണ്. നമ്മുടെ കേരളത്തിലേക്ക് flight എത്തിക്കഴിഞ്ഞാൽ അത് മറ്റൊരു ഹരിതാഭമായ കാഴ്ചയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. പ്രവാസ ജീവിതത്തിൽ നിന്ന് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് നാട്ടിലോട്ട് വരുന്ന ആൾക്കാർ ഇതൊക്കെ കാണുമ്പോൾ എന്തുമാത്രമായിരിക്കുമല്ലേ ആസ്വദിക്കുന്നത്.
कृपया ध्यान दीजिए, नागर विमानन मंत्रालय ने अपने विमान सेवा पोर्टल को अपग्रेड किया है, जो इंटरैक्टिव वेब पोर्टल और मोबाइल ऐप के जरिए सुगम है। सोशल मीडिया के साथ सुरक्षित साइन अप और लॉगिन के लिए चैट बॉक्स, सोशल मीडिया शिकायत सहित परिष्कृत प्रबंधन, रियल टाइम उड़ान स्टेटस और विस्तृत उड़ान अनुसूची। सेवा संबंधी किसी और जानकारी के लिए आप www.in पर लॉग इन कर सकते हैं। धन्यवाद। Request your attention, please. The Ministry of Civil Aviation has the following features: secure sign up and log in with social media, chat box for travel and support, improved grievance management including social media activism, real-time flight status.
വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സ്ഥലത്തൂടെയാണ് flight ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. താഴോട്ട് നോക്കിയിട്ട് കണ്ണെടുക്കാനേ തോന്നുന്നില്ല. മൊത്തം നദികളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മേഖലയാണ്. ഒരു നദി ഇങ്ങനെ ഒഴുകുന്നത് കറക്റ്റായിട്ട് കാണാം.
So fasten your seatbelt. You will sir, straighten up the seat back as well. So kindly straighten up the seat back.
ട്രിവാൻഡ്രത്തിൻ്റെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഇതാ ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ വെള്ളായണിയുടെ ഭാഗങ്ങളാണ്.
कृपया ध्यान दीजिए, हम trivandrum पहुंच गए हैं। धन्यवाद। Ladies and gentlemen, we have now arrived in Trivandrum. Thank you.
अब आप मोबाइल फोन्स का इस्तेमाल कर सकते हैं। सीट बेल्ट का संकेत बंद होने तक कृपया आप अपनी कुर्सी की पेटी बांधे रखें और सामान कक्ष ना खोलें। हम आपसे निवेदन करते हैं कि विमान से उतरते समय अन्य यात्रियों से पर्याप्त दूरी बनाए रखें।
Passengers kindly remain seated. Cabin crew disarm all slides, please.
आप अपनी सीट पॉकेट ठीक से देख लें ताकि आपका कोई सामान जैसे कि आईपैड्स या मोबाइल फोन विमान में रह ना जाए। सामान कक्ष सावधानी से खोलें और अपने सामान की पहचान कर लें। कैबिन का तापमान।
അവസാനം നമ്മുടെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. ട്രിവാൻഡ്രത്തേക്ക് നമ്മൾ ലാൻഡ് ചെയ്തു. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം.